ഓം ശ്രീ നാരായണീയൈ നമഃ. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഏറെക്കുറെ എല്ലാ ഭക്തജനങ്ങളും നാമങ്ങൾ ജപിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിലും പ്രത്യേകിച്ച് സഹസ്രനാമങ്ങൾ പാരായണം ചെയ്യുന്നതിലേക്ക് ഒത്തിരി ഭക്തജനങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അവയിൽ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം അതുപോലെയുള്ള ഈ നാമസ്തോത്രങ്ങൾ ജപിക്കുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്, അറിയുവാനുണ്ട്. ഒരു ലളിതാ സഹസ്രനാമ സ്തോത്രം പോലെയുള്ള സ്തോത്രങ്ങളെ രഹസ്യനാമസ്തോത്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആയത് ഗുരുമുഖത്തിൽ നിന്നും ശ്രവണദീക്ഷ സ്വീകരിച്ച് ആ ഒരു ജീവിതചര്യ, ആ ഒരു ജീവിതനിഷ്ഠ പുലർത്തിക്കൊണ്ട് വേണം ഈ നാമങ്ങൾ ജപിക്കാൻ എന്നുള്ളൊരു അർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ സഹസ്രനാമം ജപിക്കുന്നതിൽ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരുപോലെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അതിൽ ഇപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സഹസ്രനാമ സ്തോത്രം ജപിക്കുന്നതിന് മുൻപായിട്ട് ഒരു ന്യാസം അതിൽ പറയുന്നുണ്ട്. അപ്പം ആ ന്യാസം ചെയ്തതിന് ശേഷമാണ് ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം പോലെയുള്ള സ്തോത്രങ്ങൾ, എന്ന് വെച്ചാൽ നാമാവലികൾ. ഇപ്പോൾ Thantra അഞ്ചംഗങ്ങളുണ്ട് എന്ന് മുമ്പേ പറയേണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊരംഗമാണ് നാമാവലികൾ. അപ്പോൾ നാമാവലികളുടെ ഭാഗമായിട്ടാണ് എട്ട് നാമങ്ങളുണ്ട്. അതായത് ഏകാക്ഷരി മുതൽ ഒറ്റ നാമം മുതൽ എട്ട് നാമം, അങ്ങനെ പന്ത്രണ്ട് നാമം, പിന്നെ അൻപത്തൊന്ന് നാമം, അതുപോലെ നൂറ്റിയെട്ട് നാമം, മുന്നൂറ് നാമം, ആയിരം നാമം. അപ്പോൾ ആയിരം നാമത്തിൽ വരുന്നതാണ് സഹസ്രനാമങ്ങൾ. അതുകൊണ്ട് തന്നെ ആ സഹസ്രനാമം ചെയ്യുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് ശ്രീ ലളിതാ സഹസ്രനാമം, ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം നമ്മൾ ജപിക്കുന്നതിന് മുമ്പേ ആ ന്യാസം ചെയ്യുന്ന അതിൻ്റെ ഒരു കാര്യമാണ് ഈ അവസരത്തിൽ പറയുവാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധയോടുകൂടി അത് കേൾക്കണം. എന്നിട്ട് ഇപ്പോൾ പലരും ഇപ്പം അവർക്കൊരു ഗുരുവെ ലഭിച്ചിട്ടില്ല, ഗുരുവെ കിട്ടിയിട്ടില്ല എന്നുള്ള ആശങ്കയൊന്നും വേണ്ട. ഈ നിമിഷം മുതൽ നമുക്കേവർക്കും ഒരു ഗുരുവെ ലഭിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തോടു കൂടി ന്യാസം ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്തോത്രങ്ങൾ ജപിക്കുവാൻ തയ്യാറാകണം. ന്യാസം പറയാം. ആദ്യം നമ്മൾ സഹസ്രനാമം ജപിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നീണ്ട് നിവർന്ന് ഇരുന്ന് മൂന്ന് പ്രാവശ്യം പ്രണവം ഓംകാരത്തെ ജപിക്കണം.
ജപിച്ചതിന് ശേഷം നമ്മൾ ആദ്യം നമ്മുടെ ഗുരുവിനെയാണ് സ്മരിക്കേണ്ടത്. ഓം ഗും ഗുരുഭ്യോ നമ എന്ന് പറഞ്ഞിട്ട് ഗുരുവന്ദനം ചെയ്യാം. പിന്നെ ഓം ഗം ഗണപതയേ നമഃ എന്ന് പറഞ്ഞ് നമ്മുടെ മൂലാധാരത്തിൽ വന്ദിക്കാം. പിന്നെ ഇഷ്ടദേവതാ വന്ദനമാണ്. ഏത് ദേവതയുടെ സ്തോത്രമാണോ നാമമാണോ ജപമാണോ ചെയ്യുന്നത് ആ ദേവതയെ ഹോം ശ്രീ ലളിതാ മഹാ ത്രിപുരസുന്ദര്യൈ നമഃ. ഇപ്രകാരം ഗുരു, ഗണപതി, ദേവത മുതലായ സത്സ്വരൂപങ്ങളെ വന്ദിച്ചതിന് ശേഷം നമ്മൾ ജപത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് ഇങ്ങനെ മൃഗീമുദ്ര, ഈ മൃഗമുദ്ര പിടിച്ചുകൊണ്ടാണ് നമ്മൾ ന്യാസം ചെയ്യേണ്ടത്. എന്നിട്ടോ അത് നമ്മുടെ ശിരസിൽ ശിരസിൽ തൊട്ടുകൊണ്ട് ഓം അസ്യ ശ്രീ ലളിതാസഹസ്രനാമ സ്തോത്ര മാലാമന്ത്രസ്യ വശിന്യാദിഭ്യോ വാഗ്ദേവതാഭ്യ ഋഷിഭ്യോ നമഃ ഇപ്രകാരം പറഞ്ഞ് നമ്മുടെ ശിരസിൽ ഒന്ന് സ്പർശിക്കുക. ഛന്ദസ്സിനെയാണ്, അതിനെ ആ മൃഗീമുദ്ര തന്നെ പിടിച്ചുകൊണ്ട് അനുഷ്ടുപ് ഛന്ദസേ നമഃ. പിന്നെ നമ്മുടെ ഹൃദയത്തിൽ സ്പർശിച്ചുകൊണ്ട് ഹോം ശ്രീ ലളിതാ മഹാ ത്രിപുരസുന്ദരീ ദേവതായൈ നമഃ. പിന്നെ അതിൽ ശ്രീമദ് വാഗ്ഭവകൂടേതി ബീജം, മധ്യകൂടേതി ശക്തി, ശക്തി കൂടേതി കീലകം, ഇപ്രകാരം ഒരു മൂന്ന് ന്യാസം കൂടി വരുന്നുണ്ട്. അതിനെന്ത് ചെയ്യണം? അതിനെയും ഈ മൃഗീ മുദ്ര തന്നെ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ നാഭിയിൽ സ്പർശിച്ചുകൊണ്ട് കായേല ഹ്രീം ബീജായ നമഃ. അതിനുശേഷം ശക്തി, ശക്തിയെ ന്യസിക്കേണ്ടത് ദാ ഇതേ മൃഗീ മുദ്ര. ഈ മൃഗീ മുദ്ര കൊണ്ട് തന്നെ എന്ത് ചെയ്യണം? നമ്മുടെ മൂലാധാരത്തിൽ സ്പർശിച്ചുകൊണ്ട് സകലഹ്രീം ശക്തയേ നമഃ. കീലകമാണ്. അതിനെ നമ്മുടെ ഈ മൃഗീ മുദ്ര കൊണ്ട് തന്നെ നമ്മുടെ രണ്ട് പാദങ്ങളുടെയും അടിയിൽ സ്പർശിച്ചുകൊണ്ട് പറയണം ഹസകഹല ഹ്രീം കീലകായ നമഃ. ഇപ്രകാരം പറഞ്ഞതിന് ശേഷം ഏതൊന്നിനു വേണ്ടിയിട്ടാണോ നമ്മൾ ഈ ജപം ചെയ്യുന്നത് ആ ഒരു സങ്കല്പത്തോടു കൂടി നമ്മുടെ ശരീരമാസകലം നമ്മളൊന്ന് വ്യാപകം ചെയ്യണം. അതെങ്ങനെയാണ്? അതായത് ചതുർവിധ പുരുഷാർത്ഥ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരീരമാസകലം ഒന്ന് വ്യാപകം ചെയ്യണം. എന്നിട്ട് നമ്മൾ കരന്യാസം ചെയ്യണം, പിന്നെ അംഗന്യാസവും ചെയ്യണം. കരന്യാസത്തിന് എന്ത് ചെയ്യണം? ആദ്യം കയൈല ഹ്രീം അങ്കുഷ്ടാഭ്യാം നമ, ഹസകഹല ഹ്രീം തർജനിഭ്യാം നമ, സകല ഹ്രീം മധ്യമാഭ്യാം നമ, സകല ഹ്രീം അനാമികാഭ്യാം നമ, ഹസകഹല ഹ്രീം കനിഷ്ഠികാഭ്യാം നമ, കൈല ഹ്രീം കരതല കര പൃഷ്ഠാഭ്യാം നമ. ഇപ്രകാരം നമ്മൾ നമ്മുടെ കരന്യാസത്തെ ചെയ്തു. അതിനുശേഷം എന്ത് വേണം? അംഗന്യാസമാണ് ചെയ്യേണ്ടത്. ഇതേ ബീജാക്ഷരങ്ങളെ ന്യസിച്ചുകൊണ്ട് കൈല ഹ്രീം ഹൃദയായ നമഃ, ഹസകഹല ഹ്രീം ശിരസേ സ്വാഹ, സകല ഹ്രീം ശിഖായൈ വഷട്ട്, സകല ഹ്രീം കവചായ ഹും, ഹസകഹല ഹ്രീം നേത്രത്രയായ വൗഷട്ട്, കൈല ഹ്രീം അസ്ത്രായ ഫട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം? ദിഗ്ബന്ധനം ചെയ്യണം. ഓം ഭൂർഭുവസ്വരം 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 ഇതി ദിഗ്ബന്ധഃ. എന്നിട്ട് മൂലപ്രകൃതിയായിരിക്കുന്ന, ഇപ്പം നമ്മൾ പരമാത്മാവ്, പരബ്രഹ്മം, സഗുണബ്രഹ്മം, ദൈവം, ഈശ്വരൻ, ദേവത എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അവയ്ക്കൊക്കെ പൗരാണികരായിരിക്കുന്ന ഋഷീശ്വരന്മാർ, ഗുരുവര്യന്മാർ ഓരോ ധ്യാനങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരീ ദേവിയുടെ ധ്യാനമാണ് ഇനി ജപിക്കേണ്ടത്. ഹോം സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീം ആബീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം ധ്യായേത് പരാമംബികാം. ഇപ്രകാരം ധ്യാന ശ്ലോകം ചൊല്ലിയതിനു ശേഷം പഞ്ചപൂജ ചെയ്യണം. ലം ഇത്യാദി പഞ്ചപൂജ. ലം പൃഥിവീ തത്വാത്മികായൈ ശ്രീലളിതാ ത്രിപുരാംബികായൈ ഗന്ധം പരികൽപ്പയാമി. ഹം ആകാശ തത്വാത്മികായൈ ശ്രീലളിതാ ത്രിപുരാംബികായൈ പുഷ്പം പരികൽപ്പയാമി. യം വായുതത്വാത്മികായൈ ശ്രീലളിതാ ത്രിപുരാംബികായൈ ധൂപം പരികൽപ്പയാമി.
രം വന്യതത്വാത്മികായേ ശ്രീലളിതാ ത്രിപുരാംബികായേ ദീപം കൽപ്പയാമി. വം അമൃതതത്വാത്മികായേ ശ്രീലളിതാ ത്രിപുരാംബികായേ അമൃതനൈവേദ്യം പരികൽപ്പയാമി. പിന്നെ ഓം സം സർവതത്വാത്മികായേ ശ്രീലളിതാ ത്രിപുരാംബികായേ താംബൂലാദി സർവോപചാരാൻ സമർപ്പയാമി. ഇപ്രകാരമുള്ള ന്യാസങ്ങൾ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം പോലെയുള്ള നാമങ്ങൾ ജപിക്കാൻ. അപ്പോൾ അത് എല്ലാവർക്കും ലോക സമസ്ത സുഖിനോ ഭവന്തു, വസുധൈവ കുടുംബകം, ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും സുഖവും സമൃദ്ധിയും സംതൃപ്തിയും വളർത്തുവാൻ ആ സങ്കല്പം ജപസാധന കൊണ്ട് സാധിക്കും എന്നൊരു കാര്യം മാത്രമാണ് ഈ അവസരത്തിൽ അറിയിപ്പിക്കുവാനുള്ളത്. നമുക്ക് എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ. ഓം ശ്രീ നാരായണീ നമഃ.